നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ശൂരസംഹാരം നടക്കുന്ന ദിവസം. വ്രതം അനുഷ്ഠിക്കുന്നവരും അല്ലാത്തവരും നാളെ രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരാഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാൻ നമ്മളോടൊപ്പം നിന്ന് നമ്മളെ സഹായിക്കുന്ന ഒരു ഭഗവാൻ എന്ന് പറയുന്നത് വേറെ ആരും തന്നെയല്ല, സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ തന്നെയാണ്. ഏതൊരു തരത്തിലുള്ള പാപകർമ്മ ഫലങ്ങളെയും ഇല്ലാതാക്കുവാൻ മുരുക ഭഗവാന്റെ വഴിപാടിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങളാണോ ആ തടസ്സങ്ങളെ തവിടുപൊടിയാക്കുവാൻ സാധിക്കും. വിവാഹ തടസ്സങ്ങളാണോ അതിനെ ഇല്ലാതാക്കുവാൻ സാധിക്കും. കുടുംബ ജീവിതത്തിലെ പ്രശ്നങ്ങളാണോ അത് ഇല്ലാതാക്കുവാൻ സാധിക്കും. സ്വന്തമായി ഒരു ഭൂമിയില്ല, ഒരു വീടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുകയാണോ, നമുക്ക് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമ്മളെ തേടി വീട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ഭൂമി വാങ്ങിക്കുവാൻ സാധിക്കും. മാത്രമല്ല, സന്താന ഭാഗ്യത്തിനായി നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒരു അത്ഭുത വ്രതം തന്നെയാണ് ഈ മഹാസ്കന്ദ Shashti വ്രതം എന്ന് പറയുന്നത്. മഹാസ്കന്ദ ഷഷ്ടിയുടെ അവസാനത്തെ ദിവസം എന്നറിയപ്പെടുന്നത് ശൂരസംഹാര ദിവസത്തെയാണ്. മാത്രമല്ല, ഭഗവാൻ ശൂരപത്മാസുരനെ വധം ചെയ്യുന്ന ആ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കുകയാണ്. അത് ടി വിയിലൂടെയാണെങ്കിലും നേരിട്ടാണെങ്കിലും കാണുവാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു മഹാഭാഗ്യം തന്നെയാണ്. നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ, അത് മുരുക ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ശൂരൻ പോര് നടക്കുന്ന ഒരു കാഴ്ച നാളെ കാണുവാൻ സാധിക്കും. ഓരോ സ്ഥലങ്ങളിലും ഓരോ സമയത്തായിരിക്കും എന്ന് മാത്രമാണ്. ഇനി അതുമാത്രമല്ല, നിങ്ങൾ ഇത് കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾക്കറിയാത്ത ശത്രുക്കൾ, നമുക്ക് ചുറ്റുമുള്ള ശത്രുക്കൾ, നമ്മുടെ അകത്തുള്ള ശത്രുക്കൾ, നമുക്ക് പുറത്തുള്ള ശത്രുക്കൾ എന്നിങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള ശത്രുക്കളുണ്ടോ അവരെയെല്ലാം തവിട് പൊടിയാക്കും SubramanyaSwamy എന്നാണ് പറയുന്നത്. കൂടാതെ വ്രതമനുഷ്ഠിക്കുന്നവരാണെങ്കിലും വ്രതമനുഷ്ഠിക്കാത്തവരാണെങ്കിലും മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാളെ രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് ഉടൻ തന്നെ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ വെറും ആറ് പ്രാവശ്യം മാത്രം പറഞ്ഞാൽ മതി. ഒരുപാട് പ്രാവശ്യം പറയണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, സമയം കിട്ടുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് മുരുക ഭഗവാന്റെ ഏതെല്ലാം മന്ത്രങ്ങൾ ചൊല്ലുവാൻ സാധിക്കുമോ അത് ചൊല്ലാവുന്നതാണ്. ഇനി അതല്ല, ഞങ്ങൾക്ക് സമയമില്ല, കേൾക്കുവാൻ മാത്രമേ സാധിക്കൂ എന്നുണ്ടെങ്കിൽ SkandaShashti കവചം നമുക്ക് കേൾക്കാം, സ്കന്ദഗുരു കവചം കേൾക്കാം, വേൽമാറൽ മഹാമന്ത്രം കേൾക്കാം, കന്ദർ അനുഭൂതിയിലെ വരികൾ കേൾക്കാം. അതല്ലെങ്കിൽ മുരുക ഭഗവാന്റെ തിരുക്കഥകളെക്കുറിച്ച് കേൾക്കാം. മുരുക ഭഗവാന്റെ ജനനം, അതുപോലെ തന്നെ പത്മാസുരനെ വധം ചെയ്യുവാനുള്ള ആ ഒരു ദിവസം എന്നിവയെക്കുറിച്ചെല്ലാം നമുക്ക് കേൾക്കാം. അതിന് നിങ്ങൾക്ക് സ്കന്ദപുരാണം എന്നുള്ള ആ ഒരു കഥ വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. ഇനി അതല്ല, ഞങ്ങൾക്കിതിനൊന്നും സമയമില്ല മാഡം, ആദ്യം പറഞ്ഞ ആ ഒരു ഒറ്റ വരി മന്ത്രം മാത്രം പറയൂ, അതൊരു ആറ് പ്രാവശ്യം ഞങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ വ്രതമനുഷ്ഠിച്ച ഫലം തന്നെയാണ് ഈ ഒരൊറ്റ മന്ത്രം നമ്മൾ ചൊല്ലുന്നതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ഒരു തരത്തിലുള്ള നിഷ്ഠകളും ഇതിന് പാലിക്കേണ്ടതായിട്ടില്ല. പീരിയഡ്സ് ആണ്, ഞങ്ങൾ കുളിച്ചിട്ടില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മയിലില്ല, ഞങ്ങൾ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് ചൊല്ലാൻ ഞങ്ങൾക്ക് ഓർമ്മയിൽ വന്നത്, ഈ സമയത്ത് ചൊല്ലാമോ? ചൊല്ലാം. എപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്നോ അപ്പോൾ ചൊല്ലാം. പക്ഷേ രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ തന്നെ നമ്മുടെ വായിൽ നിന്നും വരുന്ന ആദ്യത്തെ വാക്കുകൾ ഞാനിവിടെ പറയുന്ന ഈ മന്ത്രവാക്കുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളെയും തീർത്തെടുക്കുവാൻ സാധിക്കും. അപ്പോൾ എന്താണ് ആ മന്ത്രം എന്നുള്ളത് ഞാനിവിടെ പറയാം. വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ. അതായത് മുരുക ഭഗവാന്റെ വേൽമാറൽ മഹാമന്ത്രത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യം ചൊല്ലേണ്ട മന്ത്രമാണ് വേലും മയിലും സേവലും തുണൈ എന്നുള്ളത്. മുരുക ഭഗവാൻ ശൂരപത്മാസുരനെ വധം ചെയ്തു എന്നാണ് എല്ലാവരും മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. പക്ഷേ വധം ചെയ്തതല്ല, മറിച്ച് ശൂരപത്മാസുരനെ അവരുടെ തെറ്റുകൾ തിരുത്തി തൻ്റെ വിശ്വരൂപം ശൂരപത്മാസുരന് കാണിച്ചു കൊടുത്ത് പത്മാസുരൻ ഭഗവാന്റെ തിരുക്കാലടിയിൽ വീണ് കിടക്കുവാൻ വേണ്ടിയുള്ളൊരു അവസരം ഭഗവാൻ കൊടുക്കുകയാണ് ചെയ്തത്. അതുപ്രകാരം ശൂരപത്മാസുരൻ ഒരു മരമായി മാറുകയും ആ മരത്തെ തൻ്റെ കയ്യിലുള്ള അമ്പുകൊണ്ട് എയ്ത് രണ്ടായി പിളർത്തി താഴെ ഇടുകയും ചെയ്തു. ആ മരം രണ്ടായി പിളർന്ന് താഴെ വീഴുന്ന സമയത്ത് ഒരു ഭാഗം മയിലായും ഒരു ഭാഗം സേവലായും, സേവൽ എന്ന് പറയുന്നത് കോഴിയെയാണ്, സേവലായും താഴെ വീണു. ഈ മയിലിൻ്റെ പേരാണ് അസുരമയിൽ എന്ന് പറയുന്നത്. അസുരനെ തൻ്റെ തൃപ്പാദത്തിലേക്ക് കൊണ്ടുവന്ന ഭഗവാനാണ് നമ്മുടെ മുരുക ഭഗവാൻ. നമ്മുടെ മുരുക ഭഗവാന് ആകെ മൂന്ന് മയിലാണ് ഉള്ളത്. മന്ത്രമയിൽ, രണ്ടാമത് ദേവമയിൽ, മൂന്നാമത് അവസാനമായിട്ടുള്ളതാണ് അസുരമയിൽ. ആ ഒരു മയിലിനെയാണ് നമ്മൾ വേലും, വേലെന്ന് പറയുന്നത് സാക്ഷാൽ മുരുക ഭഗവാൻ, മയിലും സേവലും തുണ എന്ന് പറയുന്നത് മുരുക ഭഗവാന്റെ പാദത്തിനു താഴെ നിൽക്കുന്ന മയിലിനെയും സേവലിനെയുമാണ് പറയുന്നത്. വേലും മയിലും സേവലും തുണയെന്ന് ആരൊരാൾ നിത്യവും തുടർച്ചയായി സാധിക്കുന്ന സമയത്തെല്ലാം ജപിക്കുന്നുവോ അവർക്ക് അവരുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, ഈ മന്ത്രം വെറും ആറ് പ്രാവശ്യം ജപിച്ചാൽ മാത്രം മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലാം. നാളെ രാവിലെ ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെ അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ നമുക്ക് ഈ ഒരു മന്ത്രം നമ്മുടെ കൂടെ കൊണ്ട് നടക്കാവുന്ന ഒരു മന്ത്രമാണ്. നമ്മളെ ഒരു കാപ്പായിട്ട് സംരക്ഷിക്കുമെന്നാണ് പറയുന്നത്. അതൊരു കവചമായിട്ട് നമ്മുടെ കൂടെ നമ്മളെ സംരക്ഷിക്കുവാൻ വേലും മയിലും സേവലും നിൽക്കുമെന്നാണ് പറയുന്നത്. പൊതുവെ മുരുക ഭഗവാന്റെ മന്ത്രജപങ്ങൾ ജപിക്കുമ്പോൾ അരുണഗിരിനാഥർ സ്വാമികൾ പറയുന്നുണ്ട്, ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും മനമുരുകി നമ്മൾ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മുരുക ഭഗവാന്റെ മുന്നേ മുരുക ഭഗവാന്റെ വേൽ വന്ന് നമ്മുടെ മുന്നിൽ നിൽക്കും എന്നുള്ള കാര്യം അത് ഒരുപാട് കാര്യങ്ങളിലൂടെ ഒരുപാട് പേർ അനുഭവിച്ച ഒന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് മുരുക ഭഗവാനെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഒരുപോലെ എത്തിച്ചേരുവാൻ സാധിക്കില്ല. പക്ഷേ മുരുക ഭഗവാന്റെ വേലെന്ന് പറയുന്നത്, അതും ഇന്ന് വാങ്ങിച്ച ശക്തിവേൽ എന്ന് പറയുന്നത്, ശക്തിവേൽ എന്ന് പറയുന്നത് പാർവതീദേവിയുടെ അനുഗ്രഹം നേടിയെടുത്ത ഒരു വേലാണ്. ശൂരപത്മാസുരനെ വധം ചെയ്യുവാനായിട്ട് ഒരുങ്ങിപ്പോകുന്ന സമയത്ത് പതിനൊന്ന് കൈകളിലും ഓരോ ആയുധങ്ങൾ മുരുക ഭഗവാൻ സൂക്ഷിച്ചിരുന്നു. പക്ഷെ പന്ത്രണ്ടാമത്തെ കൈ എങ്ങാനും അഭയഹസ്തമായി പോകുമോ എന്ന് ദേവാദിദേവന്മാരെല്ലാം ഭയന്ന സമയത്ത് ശിവഭഗവാൻ ശിവഭഗവാന്റെ ശക്തിയിൽ നിന്നും രൂപാന്തരപ്പെടുത്തിയ വേലെടുത്ത് പാർവതീദേവിയുടെ കയ്യിൽ കൊടുത്ത് നിങ്ങൾ അനുഗ്രഹിച്ച് നിങ്ങളുടെ പുത്രന് കൊടുക്കുക എന്ന് പറയുന്നു. പാർവതീദേവിക്കുള്ള മറുപേരാണ് ശക്തി എന്നുള്ളത്. ആ ശക്തി ആ വേൽ വാങ്ങി മുരുക ഭഗവാന് സമ്മാനമായി കൊടുത്ത ഒരു ദിവസമാണ് ഇന്ന്. ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് ചിക്കൽ ശിങ്കാരവേലൻ എന്നാണ് മുരുക ഭഗവാനെ അറിയപ്പെടുന്നത്. ആ വേൽ കൊണ്ടാണ് അസുരനെ വധം ചെയ്യുവാനായിട്ട് മുരുക ഭഗവാൻ പോയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വേലാണ് നമുക്ക് തുണയായി വന്ന് നിൽക്കുന്നത്. ആ വേലിനെ പൂജിക്കുന്ന ഒരു മന്ത്രമാണ് ഇത്. ഇനി അഥവാ നിങ്ങൾക്ക് നാളെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ഓം ഐം ഹ്രീം വേൽ കാക്ക എന്നുള്ള മന്ത്രം ജപിക്കുവാൻ സാധിക്കുമെങ്കിൽ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. പൂജാമുറിയിൽ കയറി തന്നെ ചൊല്ലണമെന്നില്ല. മുരുക ഭഗവാനെ മാനസികമായി സങ്കല്പിച്ചുകൊണ്ട് എവിടെയിരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് ജപിക്കാവുന്നതാണ്. ഹോസ്റ്റലിൽ ഇരുന്നു കൊണ്ടാണെങ്കിലും വൺ യാത്ര ചെയ്യുന്ന സമയത്താണെങ്കിലും ഇനി ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പ് നിങ്ങൾക്ക് കിട്ടുമ്പോൾ വേലും മയിലും സേവലും തുണ എന്ന് പറയുക, അല്ലെങ്കിൽ ഓം ഐം ഹ്രീം വേൽ കാക്ക എന്നുള്ള മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. ഇത് ജപിച്ചു നോക്കൂ, തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ വരുന്നതായിരിക്കും. നാളെ രാവിലെ ചൊല്ലാൻ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ രാത്രി പന്ത്രണ്ട് മണിവരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം നമുക്ക് ജപിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാട് രീതികൾ, താന്ത്രികങ്ങൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.